അങ്ങിനെ ഒരിക്കൽ കൂടി കലാഭവൻ മണിയെ കൊന്നു. Cinema ലോകത്ത് ഇത്തരത്തിലൊരു മരണം മുമ്പ് നടന്നിട്ടുണ്ടാവില്ല. അതെ, ആരും പ്രതീക്ഷിക്കാത്ത ആ മരണം ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. kalabhavan mani എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് അന്തരിച്ചിരിക്കുന്നു. ഫ്ളാഷ് ന്യൂസുകൾ മിന്നിമറഞ്ഞു. ആരാധകർ ഇളകിയൊഴുകി ചാലക്കുടിയിലേക്ക്. ജനസാഗരത്തെ സാക്ഷിയാക്കി kalabhavan mani മടങ്ങി. എന്നാൽ ഒത്തിരി ദുരൂഹതകൾ ബാക്കി വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ മടക്കം. ആത്മഹത്യയാണെന്നും കൊലപാതകമാണെന്നുമെല്ലാം വാർത്തകൾ വന്നു. മണിയുടെ സഹോദരനും കുടുംബവും ഉറപ്പിച്ചു പറയുന്നു, ഞങ്ങളുടെ മണിച്ചേട്ടൻ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, അദ്ദേഹം ഭീരുവല്ല എന്നെല്ലാം. അവർ പരാതിയും കൊടുത്തു. പാടിയിൽ വെച്ച് ചാരായത്തിൽ എന്തോ കീടനാശിനി കലർത്തിയാണ് മണിയെ ചതിച്ചതെന്നായിരുന്നു വിവരം. ഹൈദരാബാദിലെ ലബോറട്ടറിക്കയച്ച അവയവത്തിന്റെ ടെസ്റ്റിൽ ശരീരത്തിൽ അപകടകരമായ അളവിൽ മെഥനോളിന്റെ സാന്നിധ്യമുണ്ടെന്നായിരുന്നു വിവരം. അന്വേഷണത്തിന്റെ ഭാഗമായി അന്ന് പാടിയിലുണ്ടായിരുന്ന സഹായികളായ ജോബി, അനീഷ്, മുരുകൻ, വിപിൻ, അരുൺ, പീറ്റർ എന്നിവരെ തിരുവനന്തപുരത്തെ ഫോറൻസിക് ലബോറട്ടറിയിൽ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കിയെങ്കിലും ഒരു വിവരവും കിട്ടാതെ പോലീസ് കുഴങ്ങുകയാണ്. അവർ മുൻപ് കൊടുത്ത മൊഴി തന്നെയാണ് നുണ പരിശോധനാ ഫലത്തിലും കിട്ടിയിരിക്കുന്നത്. സർക്കാർ മണിയുടെ കേസ് CBI ഏൽപ്പിച്ചെങ്കിലും അവർ ഇതുവരെ അത് ഓപ്പൺ ചെയ്തിട്ടില്ല. എന്തായാലും എല്ലാവരും മണിയെ മറന്നോ എന്നാണ് ഇപ്പോൾ സംശയം. കലാരംഗത്തുനിന്നും സാംസ്കാരിക രംഗത്തുനിന്നും ആരെയും ഈ കേസ് തെളിയിക്കണമെന്ന ആവശ്യമായി കാണുന്നില്ല. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.